Hi my dear friends, welcome to Varma's Ruchi World. ഇന്ന് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത് ഒരു ഈസി റെസിപ്പിയാണ്, ഉള്ളി സാമ്പാർ. ഉള്ളി സാമ്പാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും സൗത്ത് ഇന്ത്യയുടെ തന്നെ ഒരു ഡെലീഷ്യസ് ഐറ്റമാണ്. കേരളത്തിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണെങ്കിൽ തെക്കോട്ട് വടക്ക് വരെ വ്യത്യസ്ത രീതിയിലാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത് ഒരു തൃശ്ശൂർ രീതിയിലുള്ള ഉള്ളി സാമ്പാറാണ്. ഇത് സാധാരണ സദ്യകളിലൊക്കെ ഇഡലിയുടെ ഒക്കെ ഒപ്പം ബ്രേക്ക്ഫാസ്റ്റിനാണ് ഉപയോഗിക്കുന്നത്. ചോറിൻ്റെ കൂടെയും ഒരു നല്ല കോമ്പിനേഷൻ തന്നെയാണ്. പലരുടെയും ഒരു പരാതിയാണ്, ഞങ്ങൾ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ അതിന് ഒരു സദ്യയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു രുചിയും മണമൊന്നും കിട്ടണില്ല എന്നുള്ളത്. ഞാനിത് വളരെ എളുപ്പത്തിൽ നമുക്കൊരു സദ്യ സാമ്പാർ എങ്ങനെ ഉണ്ടാക്കാന്നുള്ള ഒരു രീതിയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോടൊരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please don't forget to subscribe my channel Varma's Ruchi World. ഒപ്പം അതോടൊപ്പമുള്ള ബെല്ലൈക്കണും കൂടി നിങ്ങൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ പുതിയ റെസിപ്പികളുടെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം എങ്ങനെയാണ് ഉള്ളി സാമ്പാർ ഉണ്ടാക്കണേ എന്നുള്ളത്. ഞാൻ ആദ്യം ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ നമ്മൾ ഉള്ളി സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ഞാനിത് തൂരപ്പരിപ്പാണ് എടുത്തേക്കണേ. ഇത് ഏകദേശം ഒരു കാ കിലോ ഉണ്ട്, ഒരു ഗ്ലാസ് തൂരപ്പരിപ്പാണ്. ഏകദേശം ഒരു അഞ്ച് പേർക്ക് കഴിക്കാനുള്ള പാകത്തിനാണ് ഈ സാമ്പാർ ഉണ്ടാക്കണത്. അഞ്ച് പേർക്ക് കൂടുതൽ കഴിക്കാൻ പറ്റും, ഒരു ആറേഴ് പേർക്ക് കഴിക്കാൻ പറ്റും. ഇത് ഒരു ഗ്ലാസ് തൂരപ്പരിപ്പ്. അതുപോലെ തന്നെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി വലിയ ഉള്ളികളൊക്കെ ഞാൻ രണ്ടാക്കിയിട്ടുണ്ട്, അല്ലാത്തതൊക്കെ അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലിപ്പോൾ എന്താ വെച്ചാൽ ഈ സാമ്പാറിന് ഒരു കൊഴുപ്പ് വരാൻ വേണ്ടിയിട്ട് സാമ്പാറിൻ്റെ ഒപ്പം ഒരു ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് വേവിക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ഇതൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയാണ്. പുളി കുതിർത്താനിട്ടേക്കാണ്. അതുപോലെ തന്നെ ഒരു തക്കാളി, നാലഞ്ച് പച്ചമുളക്, ഒരു പിടി വേപ്പില. പിന്നെ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഞാൻ ഇത് ശരിക്കും സാമ്പാർ പൊടിയാണ്. ഈ സാമ്പാർ പൊടി ഞാൻ പക്ഷേ ഇവിടെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയതാണ്. ഞാൻ സാമ്പാർ പൊടി ഉണ്ടാക്കാനുള്ള ഇത് ഞാൻ പറഞ്ഞുതരാം. ഈ സാമ്പാർ പൊടിയുടെ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോയിൽ കുറച്ചും കൂടി വിശദമായിട്ട് പറയണതാണ്. ഇപ്പം ഞാൻ ചെറിയ രീതിയിൽ പറയാം. നിങ്ങൾ ഒരു കിലോ മല്ലിയാണ് സാമ്പാർ പൊടി എടുക്കാൻ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അര കിലോ വറ്റൽമുളക് ഉപയോഗിക്കുക. അതുപോലെ നൂറ് ഗ്രാം ഉലുവയും കൂടി എടുക്കണം. അതുപോലെ അര ഗ്ലാസ് ഉഴുന്നും പരിപ്പും അര ഗ്ലാസ് കടലപ്പരിപ്പും കൂടി നിങ്ങൾ ചേർക്കുകയാണെങ്കിൽ സാമ്പാർ കൂടുതൽ ടേസ്റ്റി ആയിട്ട് കിട്ടും. ഞാൻ ഇതിൽ കുറച്ച് കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വേപ്പില, ഒരു വലിയ കഷ്ണം കായം, ഇത്ര സാധനങ്ങൾ ഇട്ടിട്ട് നന്നായിട്ട് വറുത്ത് പൊടിച്ചെടുക്കുന്നതാണ് ഈ സാമ്പാർ പൊടി.
അപ്പോൾ സാമ്പാർ പൊടി ഉണ്ടാക്കാനുള്ള റെസിപ്പി ഞാൻ വേറൊരു വീഡിയോയിൽ ഇടുന്നുണ്ട്. ഇങ്ങനെയാണ് ഞാനിവിടെ സാമ്പാർ പൊടി ഉണ്ടാക്കിയേക്കണത്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, അതായത് ഒന്നും കൂടി ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒരു എരിവ് ചൊടി വരാൻ വേണ്ടിയിട്ട്. അതുപോലെ ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം കായം, ആവശ്യത്തിന് ഉപ്പ്. ഇത് വറുത്തിടേണ്ട സാധനങ്ങളാണ് ലാസ്റ്റ്. കടുക്, വറ്റൽമുളക്, അതുപോലെ തന്നെ ഒരു കുറച്ച് ഉലുവ. ഒരു ഉലുവ ഇത്രയൊന്നും ഉപയോഗിക്കില്ല, ഒരു ചെറിയൊരു പിഞ്ച് ഉലുവ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടി മാത്രം വറുത്തിടുമ്പോൾ ഇടുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം സാമ്പാർ ഉണ്ടാക്കുക എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആ പരിപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്, കാ കിലോ പരിപ്പ്. അതിലേക്ക് ഇനി ഈ ഒരു ഉരുളക്കിഴങ്ങും കൂടി ഇതിൻ്റെ ഒപ്പിട്ട് വേവിക്കാൻ പോവുകയാണ്. അതുപോലെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്യാണ്. ഞാൻ ഒരു ചെറിയ സ്പൂണ് വെളിച്ചെണ്ണ, ഒരു സ്പൂൺ മുഴുവല്ല, ഒരു അര സ്പൂണ് ഇതിലേക്ക് ഒഴിക്കാറുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് അടി പിടിക്കാണ്ടിരിക്കാനും അധികം പതഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വിദ്യയാണ്. കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു. അതിനുശേഷം ഒരു കപ്പ് വെള്ളം. വെള്ളം ഒഴിക്കുമ്പോൾ ഇതിൻ്റെ വേ പരിപ്പിൻ്റെ വേവിനനുസരിച്ചിട്ടാണ് എടുക്കേണ്ടത്. ഇത് ഞാൻ ഇപ്പോൾ തൂരപ്പരിപ്പ് കൊണ്ടാണ് ഇവിടെ സാമ്പാർ ഉണ്ടാക്കുന്നത്. ചിലർ കടലപ്പരിപ്പും ഉപയോഗിക്കും, രണ്ടും നല്ലതാണ് സാമ്പാർ ഉണ്ടാക്കാനായിട്ട്. ഇനി ഇതിൽ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി സാമ്പാർ പൊടിയിൽ കായ ഉണ്ടെന്നുണ്ടെങ്കിലും ഇതിലൊരു കായത്തിൻ്റെ ഒരു ചെറിയ കഷ്ണം കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പാറിന് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഞാനൊരു ചെറിയ കഷ്ണം കായം കൂടി അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മളിത് അടച്ചു വെച്ചിട്ട് പരിപ്പിൻ്റെ വേവിനനുസരിച്ചിട്ടാണ് ഇതാവണത്. ഇവിടെ ദുബായിലൊക്കെ കിട്ടുന്ന പരിപ്പ് വളരെ പെട്ടെന്ന് വേവണതാണ്. അതുകൊണ്ട് ഞാനൊരു രണ്ട് വിസിലടിക്കുന്നുള്ളൂ. നമുക്കതേ സമയം സാമ്പാറിൽ ചേർക്കാനുള്ള മസാലകളൊക്കെ ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്കൊരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഉപയോഗിച്ചു. തീ നന്നായിട്ട് കുറച്ച് വെക്കുകയാണ്, അല്ലെങ്കിൽ പൊടികൾ കരിയാനായിട്ട് സാധ്യതയുണ്ട്. ഞാൻ അതിലേക്ക് ഇതൊരു ടീസ്പൂൺ മുളക് പൊടിയാണ്, അളന്ന് വെച്ചതാണ്. അത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത് ഒരു മൂന്ന് സ്പൂണ് സാമ്പാർ പൊടിയാണ്. ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യണം. ഇത് സാമ്പാർ ഉണ്ടാക്കുന്ന സമയത്ത് ഒന്നും കൂടി അതിന് ചൊടി കുറവാന്ന് തോന്നുകയാണെങ്കിൽ ഒരു ടീസ്പൂണും കൂടി സാമ്പാർ പൊടി അതിലേക്ക് ആഡ് ചെയ്യുക, അപ്പോൾ ശരിയാവും അത്.
നമ്മൾ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. പരിപ്പ് അതിൽ നിന്ന് എടുത്തു. നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് പരിപ്പും ഉരുളക്കിഴങ്ങും കൂടിയുള്ള ആ ഒരു മിശ്രിതമാണ് ഇട്ടേക്കണത്. ഇപ്പോൾ എല്ലാം ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഉള്ളി ആഡ് ചെയ്യാൻ പോവുകയാണ്. ഇതൊരു കാ കിലോ ഉള്ളി ഉണ്ടായിരുന്നത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. ഉള്ളി ഇട്ടു. അതുപോലെ തന്നെ ഇനി നമ്മൾ ഈ പുളി പുളി ഞാൻ കുതിർത്താൻ ഇട്ട് വെച്ചേക്കുന്നതാണ്. ഇനി അത് കൈകൊണ്ട് നന്നായിട്ട് ഞെരടി പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം മാത്രം ഇതിലേക്ക് ഒഴിക്കും. പുളി വല്ലാണ്ട് കൂടിക്കഴിഞ്ഞാലും സാമ്പാർ സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് പുളിയൊക്കെ ഒഴിക്കുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കണം. ആ കൂടാനും പാടില്ല, എന്നാൽ ആവശ്യത്തിന് പുളി ഉണ്ടാവും വേണം. ഞാനത് പുളി ഇതിലേക്ക് ഒഴിക്കുകയാണ്. പുളി അരിച്ച് വേണം ഒഴിക്കാനായിട്ട്. ഒന്നില്ലെങ്കിൽ അരിപ്പ് ഉപയോഗിച്ചാൽ അല്ലെങ്കിൽ കൈ കൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞ് ഒഴിക്കാം. ഞാൻ ഇവിടെ ഒരു മൂന്നാല് പച്ചമുളക് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പച്ചമുളകും കൂടി ഇത് ഇതിലേക്ക് ഇടാണ്. ഞാൻ കുക്കറിൽ ഇടാഞ്ഞത് അത് വല്ലാണ്ട് അടിഞ്ഞു പോകണ്ടെന്ന് വെച്ചിട്ടാണ്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഇതിലേക്ക് ചേർക്കാം. ഈ ഉള്ളി ഏകദേശം ഒരു ഒരു പകുതി വേവാവണ സമയത്ത് നമുക്ക് ഈ മാറ്റി വെച്ചേക്കണ തക്കാളിയും കൂടി ഇതിലേക്ക് ചേർക്കാം. അതുപോലെ ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർക്കാൻ പോവാണ്. ഉപ്പ് ഞാൻ ഇപ്പോൾ ഒരു ഒന്നര സ്പൂൺ ഉപ്പാണ് ചേർക്കണത്. ഇനി ഇത് കഴിഞ്ഞിട്ട് നോക്കിയിട്ടാവാം. ഉപ്പ് ഓരോരുത്തരുടെയും രുചിക്കനുസരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. ഞാൻ ഈ സാമ്പാർ പൊടിയുടെ കൂടെ ഒരു സ്പൂണ് പൊടിയും കൂടി ആഡ് ചെയ്തു. ഇപ്പോൾ അത് കാരണം നല്ല കുറുകി നല്ല തിക്ക് ആയിട്ടുള്ള ഗ്രേവി ഇതായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം തക്കാളി ചേർത്തതിന് ശേഷം നമുക്കിത് ആഡ് ചെയ്യാം. ഇപ്പം ഇത് ഉള്ളി ഏകദേശം പകുതി കൂടുതൽ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി തക്കാളിയും കൂടി ഇടാം. ഇതൊരു തക്കാളി ഉണ്ട്. പുളിയുടെ പുളി അനുസരിച്ചിട്ട് നിങ്ങൾക്ക് പുളി കുറവാണെങ്കിൽ തക്കാളി ആണെങ്കിൽ ഒരെണ്ണം കൂടി ആഡ് ചെയ്തുകൊണ്ട് കുഴപ്പമില്ല. ഞാനിതിൽ അത്യാവശ്യം പുളിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഒരു മുഴുവൻ തക്കാളി തന്നെയാണ് ഉപയോഗിച്ചേക്കണേ. ഇനി ഇത് നന്നായിട്ട് വെന്ത് തക്കാളിയും ഉള്ളിയും പാകാവട്ടെ. പാകാവുമ്പോഴേക്കും നമുക്കിനിയിപ്പോൾ സാമ്പാർ പൊടിയും ആഡ് ചെയ്യാം. സാമ്പാർ പൊടി ഇത് ഞാൻ ഒരു നാല് സ്പൂണ് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾ നേരത്തെ മൂന്ന് സ്പൂൺ കഴിഞ്ഞിട്ട് അത് കൊഴുപ്പത്തിരി കുറവാന്ന് കണ്ടപ്പോൾ ഒരു സ്പൂണും കൂടി ഞാൻ പൊടിച്ച് വെച്ച സാമ്പാർ പൊടി ആഡ് ചെയ്തിരുന്നു. ഇപ്പോൾ പരിപ്പും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങൊക്കെ ഉള്ളത് കൊണ്ട് ഇത് നല്ല തിക്കാണ്. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യാണ്, കുറച്ചും കൂടി ഗ്രേവി ആക്കാനായിട്ട്.
ഓക്കെ, ഇനി ഇത് നന്നായിട്ട് പാകാവട്ടെ തിളച്ചിട്ട്. സാമ്പാർ ഇപ്പോൾ ഏകദേശം ഇത് ആയി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇതിൽ വറവ് ചേർക്കാം, കടുകും മുളകൊക്കെ വറുത്തിടാം. അപ്പോൾ ഞാൻ ഇതിലെന്താ വെച്ചാൽ ഞാൻ ഇത്തിരി വേപ്പില കൂടുതൽ ആഡ് ചെയ്യേണ്ടത്, കുറച്ച് പച്ച വേപ്പില കഴുകിയത് ഒരു രണ്ട് തണ്ടും കൂടി ഇതിലേക്ക് ചെയ്യാണ് ഇപ്പോൾ ഈ ലാസ്റ്റ് സമയത്ത്. എന്നിട്ട് ഇത് ഓഫാക്കുകയാണ്. എന്നിട്ട് ഈ പച്ച വേപ്പിലയുടെ മണം അപ്പോൾ ഈ കറിയിൽ വരും. ഇനി ഇത് അടച്ചു വെക്കാൻ പോവാണ്. അപ്പോൾ നമുക്കിനി സാമ്പാറിക്ക് വേണ്ട വറവാണ് ഇടുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ഏകദേശം ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ചേർത്തു. വെളിച്ചെണ്ണ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഒരു സ്പൂൺ കടുക്. കടുക് പൊട്ടി തുടങ്ങാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് മുളക് മുളകും കൂടി വറ്റൽ മുളകും കൂടി ആഡ് ചെയ്തു. ഇതൊരു നാല് വറ്റൽമുളകാണ്, ചെറുതായിട്ട് പൊട്ടിച്ചതാണ്. കടുക് പൊട്ടി പൊട്ടി വരാണ്. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു പിഞ്ച് ഉലുവ, ഉലുവ അധികം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കും, അതിനൊരു സ്വാദ് വരാൻ വേണ്ടി മാത്രമാണ് ഉലുവ ചേർക്കുന്നത്. നമ്മൾ മാറ്റി വെച്ചേക്കണ വേപ്പിലയും കൂടി അതിലേക്ക് ഇട്ടു. തീ ഓഫ് ചെയ്യാണ്. നമ്മളിത് സാമ്പാറിക്ക് വറവ് ചേർക്കുകയാണ്.
ഇപ്പോൾ ഉള്ളി സാമ്പാർ റെഡിയായി കഴിഞ്ഞു. സാമ്പാർ റെഡിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ അടച്ചു വയ്ക്കുക. അടച്ചു വെച്ചതിന് ശേഷം തുറന്ന് ഉപയോഗിക്കാം. ഇങ്ങനത്തെ എല്ലാ കറികളും ഒരു പാത്രപാകം എന്ന് പറയും. നമ്മൾ കുറച്ച് നേരം അടച്ചു വെച്ചതിന് ശേഷം ഉപയോഗിക്കുമ്പോൾ അതിന് രുചി കൂടും. പിന്നെ കുറച്ച് നേരം ഇരിക്കും തോറും, ഇപ്പോൾ കാലത്തൊക്കെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരമാണ് സാമ്പാർ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ രുചികരമായിരിക്കും. അത് പാത്രത്തിൽ തന്നെ ഇരുന്ന് ഒന്നും കൂടിയും ഒരു കൊഴുപ്പ് ഒന്നും കൂടി കൊഴുക്കും സാമ്പാറൊക്കെ. അപ്പോൾ കുറച്ചും കൂടി രുചി കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ടാണ് ഇപ്പോൾ നമ്മളിവിടെ സാമ്പാർ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി അവതരിപ്പിച്ചേക്കണത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ഇത് വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പമാണ്. ഒരു ശരിക്കൊരു സദ്യക്കൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന അതേ സാമ്പാറിൻ്റെ ഒരു രുചിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് നിങ്ങളുടെ വീട്ടിലൊക്കെ നിങ്ങൾ പരീക്ഷിക്കുമെന്ന് വിചാരിക്കുന്നു. ഒപ്പം ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ please don't forget to subscribe my channel Varma's Ruchi World. അപ്പോൾ ഇനിയും പുതിയൊരു റെസിപ്പി ആയിട്ട് വരണവരെ ഒരു ചെറിയ ബ്രേക്ക്.